നമസ്കാരം. കോൺഗ്രസിലെ ചില മലർ രാമന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ചില അടിയന്തര ഘട്ടങ്ങൾ നേരിടാൻ അങ്ങ് ഇറ്റലിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത നീല ബക്കറ്റ് അഥവാ ബ്ലൂ ബക്കറ്റ് എന്തെന്നല്ലേ, ദേ ഈ ദൃശ്യം ഒന്ന് കണ്ടേ. കണ്ടില്ലേ? നീല ബക്കറ്റ്, ബക്കറ്റ്, നീല ബക്കറ്റ്. ചാലയിൽ ഈ KPCC president ചുമതലയുള്ള MM ഹസന്റെ നേതൃത്വത്തിൽ ബക്കറ്റ് പിരിവിന് ജനങ്ങളടുത്ത് ചെന്നു. എന്താണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംഘപരിവാറിനെ താങ്ങി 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 കൊണ്ട് നടന്നു. ആ താങ്ങി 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 നടന്നവരുടെ അക്കൗണ്ട് അങ്ങ് ഫ്രീസ് ചെയ്തു. അപ്പോ ജനങ്ങളുടെ അടുത്ത് ഇപ്പോ നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടിയുള്ള പൈസയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു ദൃശ്യമാണ് കണ്ടത്. ആ ദൃശ്യത്തിൽ കയ്യിലിരിക്കുന്ന ഈ സാധനത്തിന്റെ പേര് നീല ബക്കറ്റ്. എന്തിനാണ് നീല എടുത്തതെന്ന് പറഞ്ഞാൽ സ്വഭാവം കൊണ്ട് അവർക്ക് ചേർന്ന കളർ നീലയാണ്. സോളാർ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ട ആ നീല കഥകൾ വെച്ചിട്ട് അതേ മനോഭാവത്തിലുള്ള കളറിലുള്ള ബക്കറ്റുമായിട്ട് അവർ ഇന്ന് പിരിവിനിറങ്ങിയിട്ടുണ്ട്. ഇതിന് കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. ഇപ്പോഴത്തെ പ്രതിസന്ധി നേരിടാൻ ഇതൊക്കെ ചെയ്യണം. പക്ഷേ ഇതിനകത്ത് നിൽക്കുന്ന ചെലവന്മാരുണ്ടല്ലോ, ചില മലർ രാമന്മാർ, നേരത്തെ ഇടതുപക്ഷക്കാർ ഈ പ്രളയകാലത്തൊക്കെ ചില കാര്യങ്ങളെയൊക്കെ നേരിടാൻ വേണ്ടി ജനങ്ങളടുത്ത് ഇതേപോലെ ബക്കറ്റ് പിരിവിന് ഇറങ്ങിയ സന്ദർഭത്തിൽ AC റൂമിൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങുന്നില്ല, ഒരു തെരഞ്ഞെടുപ്പ് പരിപാടികളിലും കാണുന്നില്ല. നേരെ റൂമിനകത്തിരുന്നു കൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലൂടെ വായി തോന്നുന്നത് എഴുതി ആൾക്കാർക്കെതിരെ പരിഹാസം ഉന്നയിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു പരിഹാസമാണ് ദേ ഈ കാണുന്നത്. ഇടതുപക്ഷത്തിനെതിരെ അങ്ങ് ചൈനയിൽ നിന്ന് അടിയന്തര ഘട്ടത്തിന് നേരിടാൻ വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിൽ ഒരു ബക്കറ്റ് ഇറക്കി. അതേ ബക്കറ്റ് എങ്ങനെയാണ് തിരിച്ച് ബൂമറാങ്ങായി വന്ന് അണ്ണാക്കി കയറി എന്നുള്ളതിന്റെ ദൃശ്യമാണ് ദേ ഈ കാണുന്നത്. മറ്റുള്ളവരെ പരിഹസിക്കാൻ, മറ്റുള്ളവർ ഏതെങ്കിലും പ്രതിസന്ധി ഘട്ടത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തതിന് അപഹസിച്ച് ചിലർക്കൊക്കെ അദ്ദേഹം വല്ലാത്ത കുളിര് കോരി കൊടുത്തപ്പോ കരുതിയിരുന്നില്ല ഇതേപോലെ ഏതെങ്കിലും ഒരു കാലത്ത് ഞങ്ങൾക്കിത് ചെയ്യേണ്ടി വരുമെന്ന്. ഇങ്ങനെ പരിഹസിച്ചവർ ഒരന്തസ്സുമില്ലാതെ ഒരു അഭിമാനവുമില്ലാതെ ഇങ്ങനെ ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് പറയണ്ടേ? പറയാതിരിക്കുന്നത് മര്യാദയാണോ? അങ്ങനെ നീല ബക്കറ്റുമായിട്ട് ഇന്നിപ്പോ ചാലക്കമ്പോളത്തിലൊക്കെ ജനങ്ങളടുത്ത് ചെന്ന് പൈസ ചോദിക്കുമ്പോൾ ഇന്നലകളിൽ CPM ചെയ്ത പ്രവർത്തനങ്ങളെ പരിഹസിച്ചവർക്ക് ഈ പണി ചെയ്യാൻ അന്തസ്സുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുമെന്ന് പറഞ്ഞിരുന്നു. ജനം ഞങ്ങൾക്ക് പണം അങ്ങ് മനസ്സറിഞ്ഞ് തരും. തന്നതൊക്കെ എന്താ ചെയ്തെന്ന് ആർക്കറിയാം? തന്നതൊക്കെ എന്ത് ചെയ്തെന്ന് ഇനിയിപ്പോ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇടയ്ക്കൊരു KPCCയുടെ ട്രഷറർ ആത്മഹത്യ ചെയ്തൊരു ആരോപണം വന്നിരുന്നു. ഈ കോൺഗ്രസിന്റെ 136-ാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു 136 ചലഞ്ച്, പിന്നെ ഒരു 137-ാമത്തെ വർഷം, തൊട്ടടുത്ത വർഷം ഈ 137 രൂപ ചലഞ്ചൊക്കെ നടത്തി കുറെ പൈസ പിരിച്ചെടുത്തിരുന്നു. പുട്ടടിച്ചു എന്ന് ആരോപണം ഉന്നയിച്ചത് ആരാണ്? ഈ നാട്ടിലുള്ള ഇടതുപക്ഷക്കാരല്ല, ആ ആത്മഹത്യ ചെയ്ത ട്രഷററിന്റെ മക്കളും കുടുംബാംഗങ്ങളുമാണ് അതിനെ സംബന്ധിച്ച് ആരോപണം ഉന്നയിച്ചത്. വച്ച നാക്കെടുത്തിട്ടില്ല. മാധ്യമങ്ങൾ നമ്മളോടൊപ്പം ഉള്ളത് കൊണ്ട് അതിനെ അങ്ങ് വിഴുങ്ങി. പക്ഷെ ഇപ്പോൾ മലർരാമൻ അന്ന് പരിഹസിച്ചപ്പോ കൂടെ ചിരിച്ചവർ ഒരു ഉളുപ്പുമില്ലാതെ ഇതും എടുത്തോണ്ട് ഇറങ്ങുമ്പോ അന്തസ്സുണ്ടോ എന്ന് ചോദിക്കാതിരിക്കുന്നത് ഒരു തരം പ്രതികരണ ശേഷിയില്ലായ്മയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്യേണ്ടി വന്നതെന്ന് പറഞ്ഞാൽ, ഇന്നലകളിൽ ആരെങ്കിലും ചെയ്യുമ്പോൾ അതിനെ പരിഹസിക്കുന്നവർ, അതിനെ മോശമായി ചിത്രീകരിക്കുന്നവർ ഇന്നിത് ചെയ്യാൻ യോഗ്യതയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ അത് പറയുമ്പോൾ, നിങ്ങൾ അത് പ്രചരിപ്പിക്കുമ്പോൾ ഞങ്ങൾക്കിത് ഏതെങ്കിലും ഒരു കാലത്ത് ചെയ്യേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ഇതാണ് പറയുന്നത്. പണ്ടൊക്കെയാണ് പിന്നെ പിന്നെ, ഇപ്പോഴെല്ലാം അപ്പോൾ അപ്പോൾ സ്പോട്ടിൽ സ്പോട്ടിൽ കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് മലർരാമൻ എന്ന വ്യക്തിയെ വളരെ കൃത്യമായി ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടുന്നത്. ഇത് ഇറ്റലിയിൽ നിന്നിറക്കിയ ബ്ലൂ ബക്കറ്റ്. ബ്ലൂ ബക്കറ്റ് എന്ന് പറഞ്ഞാൽ കൊണ്ടുപോകുമ്പോൾ രണ്ട് കാര്യമുണ്ട്. ഞങ്ങൾ എന്താണെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യാം, കാര്യവും നടക്കും. നമ്മുടെ നാട്ടിൽ പറയില്ലേ, അങ്കവും കാണാം താളിയും ഓടിക്കാം. അതുപോലെ ഈ ഇറ്റലിയിൽ നിന്ന് ഇറക്കിയ ആ ബക്കറ്റ് ചൈനയിൽ നിന്ന് വന്ന ബക്കറ്റിന്റെ അത്ര പോരാ എന്നുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ പറയണം. ഈ ബക്കറ്റിന്, ഈ നീല ബക്കറ്റിന് അടിയിൽ ഹോളുണ്ടോ? ചിലപ്പോൾ ചോർച്ച ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാര്യം വീഴണ അടിസ്ഥാനപ്പെടുത്തി ആരാണ് അത് കൊണ്ടു നടക്കുന്നത്, അവരുടെ കീശയിലോട്ട് കൂടി പോകുന്നുണ്ടോ എന്നുള്ള ശ്രദ്ധ പതിഞ്ഞില്ലെങ്കിൽ അവസാനം വൈകുന്നേരം കളക്ഷൻ എടുക്കാൻ നേരത്തെ ഇതിനകത്തൊന്നും കാണില്ല. അതാണ് ഈ ബ്ലൂ ബക്കറ്റിന്റെ പ്രത്യേകത. അപ്പോ എന്തായാലും പരിഹസിച്ചവർ ഒരു ഉളുപ്പുമില്ലാതെ ഇത് ചെയ്യുമ്പോൾ ജനം കണ്ടിരിക്കണം ഇവർ ഒരു കാലത്ത് പറയുന്നതും പിന്നീട് ചെയ്യുന്നത് എന്താണെന്ന്. അതുകൊണ്ടാണ് വിശ്വസിക്കാൻ കൊള്ളില്ലാത്തവർ എന്ന് പിന്നെയും പിന്നെയും ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്. എന്തായാലും ആ നീല ബക്കറ്റ് പിരിവിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുകയാണ്. ആ പ്രതിസന്ധി, ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി ഇങ്ങനെയൊക്കെ മറികടക്കാൻ കഴിയട്ടെ എന്ന് ഹൃദയംഗമമായി തന്നെ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്.